കിടക്കുന്നവർക്ക് ഒരു പ്രഭാതം കാണാതെ മണ്ണിൻ്റെ അടിയിൽ ഈ ലോകത്തെ ജീവിതം വിട്ട് തിരുസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട ആ വേദനയും പ്രയാസവും കർത്താവെ ഞങ്ങളുടെ മനസ്സിനെ ദുഃഖിപ്പിക്കുന്നു. തിരുസന്നിധിയിൽ കർത്താവെ അവരെല്ലാവരെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേകാൽ ഇപ്പോൾ വേദനയിലും ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളിലും സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളിലും വേദനയിലും നിരാശയിലുമായിരിക്കുന്ന വയനാട് പ്രദേശത്തെ അംഗങ്ങളെ എല്ലാവരെയും ഈ ദുരിതത്തിന്റെ ഭാഗമായി പ്രയാസമനുഭവിക്കുന്ന സകലരെയും തിരുക്കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യാബേസ് പ്രാർത്ഥിച്ചതുപോലെ നിന്റെ കരം കർത്താവെ എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടായിരിക്കണമേ. കർത്താവെ, അവരെ നീ അവിടുന്ന് ബലപ്പെടുത്തണമേ. ആശ്വാസത്തെ, സൗഖ്യത്തെ, സമാധാനത്തെ നാഥ അവർക്ക് നൽകണമേ. കർത്താവെ, പ്രത്യേകിച്ച് ആ പ്രദേശങ്ങളിലൊക്കെയും വീണ്ടും പുനർജീവിതം തുടങ്ങുവാൻ തക്കവണ്ണം അതിനുവേണ്ടതായിട്ടുള്ള സഹായം നൽകുവാൻ ഞങ്ങളുടെ കരങ്ങളെയും നാഥ നീ അവിടുന്ന് ബലപ്പെടുത്താക്കണമേ. സഭ ക്രമീകരിക്കുന്ന എല്ലാ ക്രമീകരണത്തിന്റെയും ഭാഗഭാഗമായി തീരുവാനായിട്ടും ഒരു ഇഷ്ടികയെങ്കിലും കർത്താവെ അവർക്ക് ഞങ്ങളുടെ നാമത്തിൽ അവിടെ നൽകുവാനും ദൈവമേ ഞങ്ങൾക്ക് മനസ്സ് ഉണ്ടാകണമേ. തിരുസന്നിധിയിൽ കർത്താവെ സമർപ്പിക്കുവാൻ പ്രാർത്ഥനയായി സമർപ്പിച്ചു നിൽക്കുന്ന സകലരെയും തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാഥ, ഞങ്ങളുടെ പ്രാർത്ഥന ഉന്നതമായിരിക്കുന്ന സിംഹാസനം മുമ്പാകെ കേൾക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യണമേ. അതിപ്പോഴും എല്ലായ്പ്പോഴും എന്നും എന്നാളും തന്നെ. പിതൃത്വ പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ അനുഗ്രഹം കരുണയും കാവലും കോട്ടയും തമ്പുരാനെ ഞങ്ങളെല്ലാവരുടെ മേലും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ വിഷയത്തിന്മേലും വ്യക്തികളിന്മേലും എന്നാളും പൂർത്തീകരണം വരെ ഉണ്ടായിരിക്കുമാറാകട്ടെ. പരമുള്ള എല്ലാവർക്കും അവിടെ ഇരിക്കും.